നമസ്കാരം. wayanad meppadi മുണ്ടക്കൈയിലുണ്ടായ ഭയാനകമായ ഉരുൾപൊട്ടലിലും മണ്ണിടിച്ചിലിലും chooralmala, mundakai, പുഞ്ചിരിവട്ടം എന്നീ ഇടങ്ങളിലായി കൊല്ലപ്പെട്ടവരുടെ അന്തിമ കണക്ക് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഓരോ ദിവസവും മരിച്ചവരുടെ എണ്ണം പെരുകി വരുന്നു. ഏറ്റവും ഒടുവിലത്തെ കണക്കനുസരിച്ച് കുറഞ്ഞത് അഞ്ഞൂറ് പേരെങ്കിലും ഈ ദുരന്തത്തിൽ മരിച്ചിട്ടുണ്ടാവാം. ദുരന്തമുണ്ടായ ആദ്യ ദിവസം സംഭവ സ്ഥലവുമായി ബന്ധപ്പെട്ടവരോട് ഞാൻ സംസാരിച്ചപ്പോൾ എനിക്ക് ബോധ്യമായതും അതുതന്നെയായിരുന്നു. അങ്ങനെ പറയാൻ ധൈര്യമില്ലാത്തതുകൊണ്ടാണ് ഇരുന്നൂറിലധികം പേർ എന്ന് പറഞ്ഞത്. ഇതുവരെ സ്ഥിരീകരിച്ചിരിക്കുന്നത് മുന്നൂറ്റി അറുപത്തി അഞ്ച് മരണമാണ്. ഇരുന്നൂറ്റി ആറ് പേരെ ഇപ്പോഴും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ആ ഇരുന്നൂറ്റി ആറ് പേരിൽ ആരെയെങ്കിലും ജീവനോടെ കിട്ടാൻ സാധ്യതയില്ല എന്നാണ് തിരച്ചിലിന് നേതൃത്വം കൊടുക്കുന്ന സൈന്യം പറയുന്നത്. അതായത് അഞ്ഞൂറ്റി എഴുപത് പേർ മരിക്കാനുള്ള സാധ്യതയുണ്ടെന്നർത്ഥം. ചാലിയാർ പുഴയിൽ നിന്നും മാത്രം ഏതാണ്ട് ഇരുന്നൂറ്റി അഞ്ച് മൃതദേഹങ്ങളോ മൃതദേഹ അവശിഷ്ടങ്ങളോ കിട്ടി. എഴുപത്തി മൂന്ന് പേരുടെ മൃതദേഹങ്ങളും നൂറ്റി മുപ്പത്തിരണ്ട് മൃതദേഹ അവശിഷ്ടങ്ങളുമാണ് ചാലിയാർ പുഴയിൽ നിന്ന് ഒഴുകി വന്ന നിലയിൽ കണ്ടെത്തിയത്. ഓർക്കണം, കിലോമീറ്ററുകളോളം ഒഴുകിയെത്തിയ കഥയാണ്. സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിലൊക്കെ വീണ് ശരീരഭാഗങ്ങളൊക്കെ മുറിഞ്ഞ് ഒടുവിൽ കിട്ടിയ മൃതദേഹങ്ങളാണ് ഇത്രയും. രക്ഷാപ്രവർത്തനം ഊർജിതമായി തന്നെ നടക്കുന്നു. ജീവന്റെ അംശം ഒരിടത്തും ബാക്കി ഉണ്ടാവില്ല എന്നറിയാം. ഒരാളെ പോലും ജീവനോടെ രക്ഷിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. മൃതദേഹങ്ങൾ കണ്ടെത്താൻ കഴിയുമോ എന്നത് മാത്രമാണ് രക്ഷാപ്രവർത്തനത്തിന്റെ പ്രത്യേകത. പുഴയിലെ വെള്ളമൊക്കെ ഏതാണ്ട് ഇറങ്ങിക്കഴിഞ്ഞു. രക്ഷാപ്രവർത്തകർക്ക് പരിശോധന നടത്താനുള്ള സാഹചര്യമുണ്ട്. സേനയും ഫയർഫോഴ്സും അടക്കമുള്ള സംവിധാനങ്ങളും വോളണ്ടിയേഴ്സും വലിയ തോതിൽ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നു. അത് നാളെ, അതായത് ഓഗസ്റ്റ് മാസം അഞ്ചാം തീയതി തിങ്കളാഴ്ച അവസാനിപ്പിച്ചേക്കും എന്നാണ് സൂചന. എങ്കിലും അവിടെ നിന്നും ഇവിടെ നിന്നുമായി വരും ദിവസങ്ങളിൽ മൃതദേഹം കിട്ടാതിരിക്കില്ല. ഇനിയാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. മുന്നൂറ്റി അറുപത്തഞ്ച് മൃതദേഹങ്ങൾ കണ്ടെത്തിയതിൽ നൂറ്റി നാൽപ്പത്തിയെട്ട് പേരെ മാത്രമേ തിരിച്ചറിഞ്ഞിട്ടുള്ളൂ. അതായത് ഏതാണ്ട് ഇരുന്നൂറിലധികം പേരെ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നർത്ഥം. ഈ ഇരുന്നൂറ്റി അൻപതിലധികം പേരെ തിരിച്ചറിയാവുന്ന ആരും ഇല്ലാത്തത് കൊണ്ടാവില്ല. ഒരു കുടുംബം അപ്പാടെ ഒലിച്ചു പോയാൽ പോലും ആ നാട്ടിൽ ജീവിക്കുന്നവർ എന്ന നിലയിൽ അവശേഷിക്കുന്നവർക്ക് തിരിച്ചറിയാൻ പ്രയാസമില്ല. പക്ഷേ അത്രമാത്രം വികൃതമാക്കപ്പെട്ടു അവരുടെയൊക്കെ ശരീരഭാഗങ്ങൾ. ആർക്കും തിരിച്ചറിയാൻ കഴിയില്ല. ഉറ്റവരും ഉടയവരും പോലും തിരിച്ചറിയുന്നില്ല. ഇതുവരെ നമ്മൾ താലോലിച്ച കൈകൾ, ഇതുവരെ നമ്മളെ താലോലിച്ച കൈകൾ, ഇതുവരെ നമ്മളെ ചേർത്ത് പിടിച്ച നെഞ്ച്, അതൊക്കെ ആവാം നമ്മുടെ ചുറ്റുമുള്ളത്. പക്ഷേ ആ നെഞ്ചോ ആ കയ്യോ ആ കാൽപാദമോ ഒന്നും തിരിച്ചറിയാൻ ആർക്കും കഴിയില്ല. എൻ്റെ ഈ കൈപ്പാദം നഷ്ടപ്പെട്ടാൽ, ഈ കൈപ്പാദം ഒറ്റയ്ക്ക് എവിടെയെങ്കിലും കിട്ടിയാൽ എന്നെ കിട്ടുന്നില്ലെങ്കിൽ എങ്ങനെ തിരിച്ചറിയാൻ കഴിയും ഇതെൻ്റേതാണെന്ന് ഒരു മഹാദുരന്തത്തിൽപ്പെട്ടാൽ? ഇത് തന്നെയാണ് നമ്മൾ ഇന്ന് ആദ്യമായി ചർച്ച ചെയ്യേണ്ടത്. നമ്മൾ ഒരുപാട് ചർച്ച ചെയ്ത ഒരു കാര്യമുണ്ട്, മനുഷ്യന്റെ നിസ്സഹായാവസ്ഥയെക്കുറിച്ച്.
ഒരുപാട് സ്വപ്നങ്ങളോടെ കഴിഞ്ഞ മനുഷ്യൻ ഒരു സുപ്രഭാതത്തിൽ ഒന്നുമല്ലാതായിത്തീരുന്ന അവസ്ഥ. പണമുള്ളവനും ഇല്ലാത്തവരും തമ്മിൽ വ്യത്യാസമില്ലാതെ എല്ലാവരും ഭയാനകമായ മരണത്തിന് കീഴടങ്ങിയ അവസ്ഥ. അവൻ സുരക്ഷിതമായി താമസിച്ചിരുന്ന വീടോടൊപ്പം ഒലിച്ചു പോവുകയാണ്. എത്ര കാലം അവന് ജീവൻ ഉണ്ടായിരുന്നു, എന്തൊക്കെ ആ മരണസമയത്ത് അവൻ ഓർത്തു എന്നൊന്നും ആർക്കും അറിയില്ല. ഇപ്പോൾ അവശേഷിച്ചിരിക്കുന്നവർക്ക് നഷ്ടപ്പെട്ടു പോയവർ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷയില്ല. ഒരു അന്ത്യചുംബനത്തിന് വേണ്ടി മാത്രം കാത്തു നിൽക്കുന്നു. ഈ നിസ്സഹാവസ്ഥ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതാണ്. ഒരു നിമിഷം കൊണ്ട് നമുക്ക് മുമ്പിൽ ജീവിതമില്ലാതാകുന്നു, നമ്മുടെ ഉറ്റവരില്ലാതാകുന്നു, നമ്മൾ തന്നെ ഇല്ലാതാകുന്നു. നമ്മൾ കഷ്ടപ്പെട്ട് സമ്പാദിച്ച് വെച്ച സ്വത്തുക്കൾ, നമ്മുടെ ജീവിത സമ്പാദ്യമൊക്കെ ഇല്ലാതാകും. രക്ഷാപ്രവർത്തകർ പുറത്തുവിട്ടൊരു വീഡിയോ ഉണ്ട്, കരളലിയിപ്പിക്കുന്നൊരു വീഡിയോ. ഏതോ ഒരു പാവപ്പെട്ട സ്ത്രീ അപകടത്തിൽപ്പെട്ട് മരിച്ചതാണ്. അവരുടെ ജീവിത സമ്പാദ്യം അടുക്കി അടുക്കി വെച്ചിരിക്കുന്നു. പക്ഷെ അത് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു, അത് ഉപയോഗശൂന്യമായിരിക്കുന്നു. അവർ ആർക്ക് വേണ്ടി സമ്പാദിച്ചു വെച്ചുവോ അവർക്കതിന് ഗുണം ഒന്നുമില്ലാതായിരിക്കുന്ന അവസ്ഥ. മനുഷ്യ ശരീര ഭാഗങ്ങളൊക്കെ ഇങ്ങനെ ചാലിയാർ പുഴയിലൂടെ ഒഴുകി വരുമ്പോൾ ഈ അപകടത്തിന്റെ ഭീകരത എത്രമാത്രം വലുതായിരുന്നു എന്ന് മനസ്സിലാക്കാൻ മറ്റൊരു ദൃശ്യം കൂടി കാണിക്കാം. ഒരു അപകടത്തിൽപ്പെട്ട ഒരു ടാങ്കർ ലോറിയുടെ ദൃശ്യങ്ങളാണ്. ഈ ഭയാനകതയെക്കുറിച്ചും മനുഷ്യജീവിതത്തിന്റെ നിസ്സാരതയെക്കുറിച്ചും നമ്മൾ ഒരുപാട് പറഞ്ഞു. ഇനി നമ്മൾ ചർച്ച ചെയ്യേണ്ടത് ഈ നിസ്സാരതയെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ടോ എന്നതിനെക്കുറിച്ച് തന്നെയാണ്. ഇന്ന് ശ്രദ്ധയിൽപ്പെട്ട രണ്ട് കാര്യങ്ങൾ. രക്ഷാപ്രവർത്തനത്തിനിടയിൽ ചാലിയാർ പുഴയിൽ യുവമോർച്ചക്കാരൻ അപകടത്തിൽപ്പെടുന്നു. ആ യുവമോർച്ചക്കാരനെ സി പി എം രക്ഷിക്കുന്നു. അതുപോലെ ഡിവൈഎഫ്ഐക്കാർ വെള്ളത്തിലൂടെ ഒഴുകിപ്പോകുന്നു. കരക്കക്കരെ നിന്നിരുന്ന യൂത്ത് ലീഗുകാർ കയറെറിഞ്ഞു കൊടുത്ത് രക്ഷിക്കുന്നു. ഇത് രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി നടന്ന കാര്യമാണ്. നമുക്കറിയാം, വെളിയിൽ കണ്ടാൽ സംഘി, കൊങ്ങി, സുഡാപ്പി എന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരും അവരുടെ ലേബലിൽ അവിടെ രക്ഷാപ്രവർത്തനം നടത്തുമ്പോഴും അവർ രാഷ്ട്രീയം മറന്നുപോകുന്നു, അവർ മനുഷ്യരായി മാറുന്നു, അവർ ആളുകളെ, അവരുടെ ശത്രുക്കളെ പോലും രക്ഷിക്കുന്ന അവസ്ഥയിലേക്ക് മാറുന്നു. ഈ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാവുമോ എന്നത് തന്നെയാണ് ചർച്ച ചെയ്യേണ്ടത്. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ആലോചിക്കും. മുണ്ടക്കൈയും chooralmala യും ഒക്കെ ധാരാളം ആളുകൾ, രണ്ടായിരം മൂവായിരം പേരെങ്കിലും താമസിക്കുന്ന ചെറിയ കടകളൊക്കെ ഉള്ള സ്ഥലങ്ങളായിരുന്നു. ഇത് നമ്മുടെ കേരളത്തിന്റെ ഒരു പരിപ്രേക്ഷ്യമാണ്. എല്ലായിടത്തും ഉള്ളതുപോലെ തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമുണ്ട്, എല്ലാ മതങ്ങളുമുണ്ട്, എല്ലാ ആരാധനാലയങ്ങളുമുണ്ട്, എല്ലാ തരത്തിലുള്ള സംവാദങ്ങളും സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. ഈ പരിസര പ്രദേശത്തുള്ളവർ തന്നെ, പരസ്പരം അറിയാവുന്നവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളികൾ നടത്തിയിട്ടുണ്ടാവാം. തീർച്ചയായും അങ്ങനെ വെല്ലുവിളി നടത്താത്ത, പോര് വിളിക്കാത്ത മനുഷ്യ സമൂഹം നമ്മുടെ ഇടയിലില്ല. അതിന് പ്രധാനമായും മതവും രാഷ്ട്രീയവുമാണ് കാരണമായി മാറുന്നത്. ഒരാളെ സംഘി എന്നും ചാണക സംഘി എന്ന് വിളിക്കുന്നു, വേറൊരാളെ കമ്മി എന്നും അന്തം കമ്മി എന്ന് വിളിക്കുന്നു, വേറെ കുറച്ച് പേര് സുഡാപ്പി എന്ന് വിളിക്കുന്നു, കുറെ പേരെ സഖാപ്പി എന്ന് വിളിക്കുന്നു, കുറെ പേരെ കൊങ്ങി എന്ന് വിളിക്കുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുക, അധിക്ഷേപിക്കുക, ഉരുൾ പോലും നിന്നെ ഒന്നും എടുക്കുന്നില്ലല്ലോ എന്ന് ചോദിക്കുക, വഴിയിൽ കാണുമ്പോൾ തട്ടുമെന്ന് പറയുക, ഇങ്ങനെയുള്ള സംവാദങ്ങൾ. ഞാൻ പലപ്പോഴും എൻ്റെ പോസ്റ്റുകൾക്കടിയിൽ ഇത്തരം ഭയപ്പെടുത്തുന്ന വെറുപ്പിക്കലുകൾ കാണാറുണ്ട്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ സർക്കാരിന്റെ തലതിരിഞ്ഞ സമീപനത്തെക്കുറിച്ച് ഞാൻ വിശാലമായ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം ചെയ്തു. ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടൊരു വീഡിയോ ആണ്. അതിനിടയിൽ വന്ന ഒരു മുസ്ലിം നാമധാരിയുടെ കമന്റാണ്, നീ ഒരു തനി വർഗീയവാദിയും വൃത്തികെട്ടവനുമാണെങ്കിലും നീ പറഞ്ഞത് ശരിയാണെന്ന്. ഞാൻ എവിടെയാണ് വർഗീയത പറഞ്ഞത്?
ഞാൻ എപ്പോഴാണ് മുസ്ലിം വിരോധി ആയതെന്ന് ചോദിച്ചാൽ ഇവർക്കാർക്കും ഉത്തരമില്ല. ആരോ പറഞ്ഞത് കേട്ട് മനസ്സിൽ വെച്ചിരിക്കുന്ന ഒരു തോന്നൽ. കഴിഞ്ഞ ദിവസം കേരളത്തിലെ ഒരു മുതിർന്ന I A S officer, ഞാൻ ആരാണെന്ന് പറയുന്നില്ല, മുതിർന്ന I A S officer എനിക്ക് പരിചയമുള്ള മറ്റൊരാൾക്ക് എൻ്റെ ഒരു സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്തിട്ട് ഷാജൻ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചു. വാസ്തവത്തിൽ ആ സ്ക്രീൻഷോട്ട് വ്യാജമായി നിർമ്മിച്ചതാണ്, ഞാൻ ചെയ്തതല്ല. എന്നോട് ഈ പറഞ്ഞ ആൾ എന്നോട് പറഞ്ഞു, ഒന്ന് വിളിച്ച് സംസാരിച്ച് തെറ്റിദ്ധാരണ മാറ്റണം. ഞാൻ പറഞ്ഞില്ല, ഈ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുന്നത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗം, ആ തെറ്റിദ്ധാരണകളിൽ തുടരുന്നവരെ തുടരട്ടെ എന്നതാണ് എൻ്റെ നിലപാട്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്, പരസ്പരം വെല്ലുവിളിച്ചും പോരടിച്ചും നിന്നെ ഞാൻ വഴിയിൽ കണ്ട തട്ടുമെന്ന് പറഞ്ഞ് നടക്കുന്ന മനുഷ്യർ, അവരേതോ മൂഢസ്വർഗത്തിൽ നിന്നുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പക്ഷെ അവരൊക്കെ സമാനരാകുന്നു, തുല്യരാകുന്നു. പ്രാണൻ നഷ്ടപ്പെട്ടപ്പോൾ എല്ലാം ഒരുപോലെയാകുന്നു, അനാഥരായപ്പോൾ എല്ലാം ഒരുപോലെയാകുന്നു, രക്ഷാപ്രവർത്തനത്തിൽ ഇറങ്ങുമ്പോൾ എല്ലാം ഒരുപോലെയാകുന്നു. ഞാൻ ഈ ചൂരൽമലക്കാരെയോ മുണ്ടക്കൈക്കാരെയോ എടുത്തു പറയാനല്ല ആഗ്രഹിക്കുന്നത്, കേരളത്തിന്റെ ഒരു പരിപ്രേക്ഷ്യമാണിത്. നാളെ മറ്റെവിടെ ഈ ദുരന്തമുണ്ടായാലും അവിടെയൊക്കെ ഇത്തരത്തിലുള്ള ഗോഗോ വിളിക്കാറുണ്ടാവും. ഭയാനകമായ ദുരന്തത്തിന് മുൻപിൽ അവരെല്ലാം തുല്യരായി മാറും, അവശേഷിക്കുന്നവരും തുല്യരായി മാറും. നാളെ മുല്ലപ്പെരിയാർ അണക്കെട്ടാണ് തകർന്നടിയുന്നത് എന്ന് കരുതുക, ലക്ഷക്കണക്കിന് ആളുകൾ ഇങ്ങനെ മരിച്ചു പോവുകയും അതിൽ അതിലധികം ആളുകൾ അനാഥരാവുകയും ചെയ്യും. അപ്പോഴും അവർക്കിടയിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഗോഗോ വിളിക്കുന്നവർ നുണ പറയുന്നവരുണ്ടാവും. നമുക്കിത് എന്ന് മനസ്സിലാക്കാൻ കഴിയും? എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള വാദങ്ങളും പ്രതിവാദങ്ങളും നടക്കുന്നത്? ഞാൻ വിശ്വസിക്കുന്ന ദൈവം, ഞാൻ വിശ്വസിക്കുന്ന മതം, ഞാൻ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടി, ഞാൻ വിശ്വസിക്കുന്ന നേതാവ്, അത് മാത്രം ശരിയാണ് എന്ന് കരുതുന്നത് കൊണ്ടാണ്. ഏത് രാഷ്ട്രീയ പാർട്ടിയിലും ഏത് മതത്തിലും വിശ്വസിക്കാം, പക്ഷെ എൻ്റെ മതവും എൻ്റെ ദൈവവും മാത്രമാണ് ശരി എന്ന് വിശ്വസിക്കുന്നിടത്തുണ്ടാവുന്ന കുഴപ്പമാണ്. എല്ലാ മതങ്ങൾക്കും അവരുടെ ശരിയുണ്ട്, പക്ഷെ എനിക്ക് കൂടുതൽ ശരിയെന്ന് തോന്നുന്നത്, എനിക്ക് വിശ്വസിക്കാൻ തോന്നുന്നത് ഈ മതത്തിലാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പൊതുസമൂഹത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നു, എനിക്ക് കൂടുതൽ താല്പര്യം ഈ രാഷ്ട്രീയ പാർട്ടിയിലാണ്. എല്ലാ നേതാക്കളും അവരുടെ ഉത്തരവാദിത്വം ചെയ്യുന്നു, എനിക്ക് കൂടുതൽ ഇഷ്ടം ഈ നേതാവിലാണ് എന്ന് പറയുന്നതാണ് ജനാധിപത്യം. അതിനപ്പുറത്തേക്ക് മറ്റൊരു വിശ്വാസമുള്ളയാളെ, മറ്റൊരു രാഷ്ട്രീയമുള്ളയാളെ അധിക്ഷേപിക്കുന്നത് കൊണ്ട് എന്ത് നേടാൻ കഴിയും? ഇവിടെ നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ദുരന്തത്തിൽപ്പെട്ട ഭൂരിപക്ഷം പേരും ഏത് മതത്തിൽ വിശ്വസിക്കുന്നവരാണ്, ഏത് ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണ് എന്ന് ആർക്കും അറിയാത്ത അവസ്ഥയാണ്. കാരണം അവരെ തിരിച്ചറിയാൻ കഴിയുന്നില്ല. ഒരു സർവമത പ്രാർത്ഥന നടത്തിയാണ് ഇവരെ അടക്കുന്നത്. സേവാഭാരതിയെ പോലുള്ള സംഘടനകൾ ഹിന്ദു വിശ്വാസികളാണെന്ന് കരുതി പലരെയും എടുത്ത് ഹിന്ദു ആചാരപ്രകാരം അടക്കുന്നുണ്ടായിരുന്നു. സർക്കാർ അതിൽ ഇടപെട്ടു. ഇപ്പോൾ തിരിച്ചറിയപ്പെടാത്ത മൃതദേഹങ്ങളൊക്കെ മതമില്ലാത്തവരെ പ്രഖ്യാപിച്ചുകൊണ്ട് അവരെ കൊണ്ടുപോയി സർവമത പ്രാർത്ഥനകൾ ചൊല്ലി അടക്കുകയാണ്. ഈ അടക്കപ്പെടുന്നവർ കടുത്ത വിശ്വാസികളാവാം, കടുത്ത ഇസ്ലാം വിശ്വാസികളാവാം, കടുത്ത ഹിന്ദു വിശ്വാസികളാവാം, കടുത്ത ക്രിസ്ത്യൻ വിശ്വാസികളാവാം. അവർ അവരുടെ ജീവിതത്തിൽ ഒരിക്കലും കരുതിയിട്ടില്ല ഞാൻ മരിക്കുമ്പോൾ എനിക്ക് എൻ്റെ മതാചാരപ്രകാരമുള്ള കർമ്മങ്ങൾ നിഷേധിക്കപ്പെടുമെന്ന്.
അങ്ങനെ ആചാരം കിട്ടിയില്ലെങ്കിൽ എൻ്റെ ആത്മാവിന് മോക്ഷം കിട്ടില്ല, ഞാൻ സ്വർഗത്തിൽ പോവില്ല എന്ന് കരുതുന്നവരാവാം ഇവരിൽ ഭൂരിഭാഗവും. പക്ഷേ തിരിച്ചറിയാൻ കഴിയുന്നില്ല അവരുടെ ഉറ്റ ബന്ധുക്കൾക്ക്. പിന്നെ എന്തു ചെയ്യും? ഇതാണ് മനുഷ്യർ തിരിച്ചറിയേണ്ടത്. നമ്മൾ മരിച്ചു കഴിയുമ്പോൾ നമ്മളെപ്പോലും തിരിച്ചറിയുന്നില്ല. നമ്മൾ അർഹിക്കുന്ന ആഗ്രഹിക്കുന്ന അന്ത്യകർമ്മങ്ങൾ നമുക്ക് കിട്ടുന്നില്ല. ഇത്രയും നിസ്സാരമാണ് മനുഷ്യ ജീവിതമെന്ന് നമ്മൾ ഇനിയെങ്കിലും തിരിച്ചറിയണം. ഇത്രയും നിസ്സാരമാണ്. വേറൊരാളെ അയാളുടെ ഐഡന്റിറ്റിയിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. ഞാൻ മാധ്യമ പ്രവർത്തകർ എന്ന നിലയിൽ കഴിഞ്ഞ കുറേ കാലമായി അതിശക്തമായി വിമർശനങ്ങൾ രാഷ്ട്രീയക്കാർക്കെതിരെയും മതപുരോഹിതർക്കെതിരെയും ഒക്കെ നടത്താറുണ്ട്. ഞാൻ വെറുതെ വായിട്ടലക്കുകയല്ല, പറയുന്ന കാര്യങ്ങൾ എൻ്റെ ഉത്തമ ബോധ്യത്തിൽ നിന്നുള്ളതും തെളിവുള്ളതുമാണ്. അത് കേൾക്കുന്ന ആരെങ്കിലും ഞാൻ വിമർശിക്കുന്ന ആളുടെ വിമർശിക്കുന്ന പാർട്ടിയുടെ ആളാണെങ്കിൽ എന്നെ തെറി വിളിക്കുന്നത് എന്തിനാണ്? ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ശരിയുണ്ടെങ്കിൽ ആ ശരി ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ ആ തെറ്റെന്താണെന്ന് ചൂണ്ടിക്കാട്ടി ഇതിനപ്പുറത്തേക്ക് തീരേണ്ട കാര്യമുണ്ടോ? ഇവനെ ഉരുളെടുക്കുന്നില്ലല്ലോ, വഴിയിൽ കണ്ട ഞാൻ തല്ലും, ഇല്ലാതാക്കുമെന്നൊക്കെ പറയുന്ന ഫാസിസ്റ്റ് ജനാധിപത്യ വിരുദ്ധ മതവിരുദ്ധ ദൈവവിരുദ്ധ നിലപാട് തിരുത്തുന്നതിന് എല്ലാവർക്കും കാരണമാകട്ടെ. എനിക്ക് ഒരാളോടും വിരോധമുള്ള ആളല്ല. ആരോടും വിരോധം വെച്ച് പുലർത്തുന്നതിൽ അർത്ഥമില്ലെന്ന് കരുതുന്ന ആളാണ് ഞാൻ. കാരണം നിസാരമാണ് ജീവിതമെന്ന് കരുതുകയും ഏതു നിമിഷവും മരണത്തിന് തയ്യാറെടുത്ത് കഴിയുകയും ചെയ്യുന്ന ആളാണ് ഞാൻ. അൻപത്തിമൂന്ന് വയസ്സാകുന്നു. ഈ അമ്പത്തിമൂന്ന് വയസ്സിനിടയിൽ എനിക്ക് ചെയ്യാൻ കഴിയുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. അഴിമതിക്കെതിരെ പൊതുസമൂഹത്തെ ഉണർത്താൻ കഴിഞ്ഞു. സത്യം വിലയുള്ളതാണ് എന്ന് തെളിയിക്കാൻ കഴിഞ്ഞു. സത്യത്തിന് വേണ്ടി ക്ലേശങ്ങൾ സഹിച്ചാലും ദൈവം കാത്തുകൊള്ളും, പ്രകൃതി കാത്തുകൊള്ളും എന്ന് തെളിയിക്കാൻ കഴിഞ്ഞു. ഇതൊക്കെ എൻ്റെ ജീവിത നേട്ടമായി കരുതുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് ഏതു നിമിഷവും മരണത്തിന് കീഴടങ്ങാൻ ഒരുക്കമാണ്. അത്രയും കാലമായിരുന്നു എനിക്ക് ദൈവം നിശ്ചയിച്ചിരുന്ന കർമ്മം എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കർമ്മം പൂർത്തിയാക്കി ഞാൻ പോകുന്നു. അങ്ങനെ ഒരാളെ അവന്റെ കർമ്മത്തിൽ അധിഷ്ഠിതമായി നമ്മൾ കരുതിയാൽ എത്ര വിമർശനമുണ്ടാക്കിയാലും അവനോട് ക്ഷമിക്കാൻ കഴിയും. എന്റെ ബോധ്യത്തിൽ നിന്നല്ലേ ഞാൻ സംസാരിക്കുന്നത്. എന്നെ കേൾക്കുന്ന ഒരാൾ അയാളുടെ ബോധ്യത്തിലല്ലേ പ്രവർത്തിക്കുന്നത്. അയാളുടെ ബോധ്യത്തിൽ തുടർന്നോളൂ. ഞാൻ പറയുന്നത് ശരിയാണെന്ന് അയാൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തിരുത്തുക, തോന്നുന്നില്ലെങ്കിൽ തിരുത്തണ്ട. പക്ഷേ പറയുന്ന എന്നെ എന്തിനാണ് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്? ഇത് ഞാൻ ഉയർത്തുന്ന വിമർശനങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല, നമ്മുടെ ജീവിതത്തെ തന്നെ പരിശോധിച്ച് നോക്കുക. ഓരോ വ്യക്തിയുടെയും വ്യത്യസ്തമായ ജീനാണ്. ആ ജീനിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് അവൻ ചിന്തിക്കുന്നതും സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതും. അതിനെ കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെയാണോ അങ്ങനെ കൈകാര്യം ചെയ്യുക. അപ്പൊ എന്നോട് ചോദിക്കുക, എന്നാ പിന്നെ നിനക്ക് ക്ഷമിച്ചു കൊടുത്ത് പറ്റില്ല, ഇത് തന്നെ തൊഴിലാ. ഞാൻ മാധ്യമ പ്രവർത്തകനായിരുന്നില്ലെങ്കിൽ, ഞാൻ സത്യം വിളിച്ചു പറയാൻ നിയോഗിക്കപ്പെട്ട പ്രകൃതി നിയോഗിച്ച ഒരാളായിരുന്നില്ലെങ്കിൽ ഞാൻ ആരോടും വഴക്കിന് പോകുമായിരുന്നില്ല. ഞാനൊരു കൃഷിക്കാരനായിരുന്നെങ്കിൽ ഞാൻ കൃഷി ചെയ്ത് സുഖമായി ജീവിക്കത്തുള്ളായിരുന്നു. കൃഷിയുടെ സാധ്യതകൾ കൂടുതൽ കൂടുതൽ അന്വേഷിച്ച് അവിടെ പരിഷ്കാരം വരുത്താൻ ശ്രമിക്കുമായിരുന്നുള്ളൂ. ഇപ്പോഴും ഞാൻ വൈകുന്നേരങ്ങളിലെ സമയം കണ്ടെത്തി കൃഷി ചെയ്യുമ്പോൾ ഞാൻ ചില മാറ്റങ്ങൾ നടത്തും. ഞാൻ ഈ ദിവസങ്ങളിലൊക്കെ മഴക്കാലമായതുകൊണ്ട് ഈ തിരക്കിനിടയിൽ ഒരുപാട് കൃഷി ചെയ്യുന്ന ആളാണ്. ഇന്നലെ രണ്ടരയടി താഴ്ചയും രണ്ടടി വീതിയുമുള്ള ഏഴ് കുഴിയാണ് ഞാൻ ഇന്നലെ വൈകുന്നേരം മൂന്ന് മണിക്കൂറോട് കുത്തിയത്. ഞാനും എൻ്റെ സുഹൃത്തും കുത്തി, ഞങ്ങൾ രണ്ടുപേരും ഏഴ് ഏഴ് പതിനാല് കുഴി കുത്തി. ഹിമാം പാസ് എന്ന് പറയുന്നത് പ്രത്യേകതരം വിശിഷ്ടമായ പതിനാല് മാവ് നടാൻ വേണ്ടിയിട്ടാണ്. കൊട്ടാരക്കര ഗ്രീൻ വാലിയിൽ നിന്നും ഷാഫി കൊണ്ടെത്തിച്ചതാണ്. അതുകൊണ്ട് ഇത് തൊഴിലല്ലെങ്കിൽ ഞാൻ വിമർശിക്കും. അതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടി സഹിഷ്ണുതയുള്ളവരാവുക.
ഓരോ മനുഷ്യനും അവനവന്റെ കർമ്മമാണ് ചെയ്യുന്നത്. ആ കർമ്മം തെറ്റാണെങ്കിൽ നമുക്ക് തിരുത്താനുള്ള അവകാശമുണ്ടല്ലോ. ഞാൻ പറഞ്ഞ വ്യാജമാണെങ്കിൽ വ്യാജത്തിന് ഇരയാകുന്നവർക്ക് എന്നെ നിശബ്ദനാക്കാൻ കഴിയില്ലേ? ഞാൻ പറയുന്നില്ല വ്യാജമാണെന്ന് തെളിവുകൾ സഹിതം പുറത്തു വന്ന പിന്നെ ഞാൻ എന്തെങ്കിലും പറഞ്ഞ് ആരെങ്കിലും വിശ്വസിക്കും? എന്തുകൊണ്ടാണ് വിശ്വാസ്യത കൂടി വരുന്നത്? എന്തുകൊണ്ടാണ് പ്രേക്ഷകരുടെ എണ്ണം കൂടി വരുന്നത്? ഞാൻ പറഞ്ഞത് സത്യമായതുകൊണ്ട്. മനുഷ്യന്റെ നിസ്സഹായത, മനുഷ്യന്റെ നിസ്സാരത അത് മനസ്സിലാക്കി തരികയാണ് ഈ അന്ത്യകർമ്മങ്ങൾ. ഞാൻ ഇതുവരെ വിശ്വസിച്ചിരുന്ന, ഞാൻ ജീവിച്ചിരുന്ന, ഞാൻ പ്രതീക്ഷിച്ചിരുന്ന അന്ത്യകർമ്മമല്ല എനിക്ക് കിട്ടിയത്. കാരണം എന്നെ എന്നോടൊപ്പം ചേർത്ത് നിർത്തിയിരുന്ന, എന്നെ ചുംബിച്ചിരുന്ന, എന്നെ നെഞ്ചിൽ ചേർത്ത് നിർത്തി സ്നേഹിച്ചിരുന്ന ആളുകൾക്ക് പോലും തിരിച്ചറിയാൻ കഴിയുന്നില്ല അത് ഞാനാണ് എന്ന്. എന്നെ സ്നേഹിച്ചവർക്ക് തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ വികൃതമായി പോകുമ്പോൾ പിന്നെ മനുഷ്യൻ നിസ്സഹായരായി തീരുന്നു. ആ നിസ്സഹായാവസ്ഥയുടെ അടയാളമാണ് ഇപ്പോൾ ചൂരൽമലയിൽ മുണ്ടക്കൈയിലും കണ്ടത്. അത് നാളെ നമ്മുടെ വീടിന് ചുറ്റിനും നടക്കാം, നമ്മുടെ നാട്ടിൽ സംഭവിക്കാം, ഏതിടത്തും സംഭവിക്കാം. എത്ര അധികാരമുണ്ടെങ്കിലും എത്ര പണമുണ്ടെങ്കിലും എന്തു സംഭവിക്കാം, ആർക്കും സംഭവിക്കാം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇതൊരു പാഠമായി ഉൾക്കൊണ്ടുകൊണ്ട് വേണം നമ്മൾ ഇനിയുള്ള കാലത്തെ വാഗ്വാദങ്ങളും ഗോഗോവിളികളും തെറിവിളികളും ഭീഷണികളുമൊക്കെയായി മുമ്പോട്ട് പോവാൻ.